നമസ്കാരം. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ദമ്പതികളെ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Sivagiri ബിലാങ്കാട്ട് വലസിയിലെ മേക്കരയാൻ തോട്ടത്തിൽ താമസിച്ചിരുന്ന രാമസ്വാമി, ഭാര്യ ഭാഗ്യം എന്നിവരാണ് മരിച്ചത്. മൃതദേഹങ്ങൾക്ക് ഏകദേശം 4 ദിവസത്തെ പഴക്കമുണ്ട്. ഇവരുടെ 12 പവന്റെ മാല മോഷണം പോയിട്ടുണ്ട്. സംഭവ സ്ഥലത്തോട് ചേർന്ന് 1 കിലോമീറ്ററിനുള്ളിൽ അയൽക്കാരോ മറ്റു താമസക്കാരോ ഇല്ല. ഗൂഢാലോചനയ്ക്ക് ശേഷമാണ് പ്രതികൾ വീട്ടിൽ കയറിയതും ദമ്പതികളെ കൊലപ്പെടുത്തിയതും കവർച്ച നടത്തിയതുമെന്നാണ് പോലീസ് നിഗമനം. ഇവരുടെ മക്കൾ മറ്റിടത്താണ് താമസം. 4 ദിവസമായി ബന്ധപ്പെടാൻ കഴിയാഞ്ഞതിനെ തുടർന്നാണ് സമീപത്തുള്ള ബന്ധുക്കൾ വീട്ടിലെത്തിയത്. ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി വീട് തുറക്കുമ്പോഴാണ് രാമസ്വാമിയെയും ഭാഗ്യത്തിനെയും രക്തക്കറയോടെ നിലത്ത് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ പരുക്കുകൾ കണ്ടതും ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതും കൊലപാതകത്തിന് തെളിവായി പോലീസ് കണക്കാക്കുന്നു. മരണത്തിൽ സംശയമുള്ളതായി മക്കൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. തുടർന്ന് അഡീഷണൽ SP വിവേകാനന്ദന്റെ നേതൃത്വത്തിൽ 8 അംഗ അന്വേഷണ സംഘം രൂപീകരിക്കുകയും ചെയ്തു. ഇതിനിടെ പെരുന്തറ മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനെത്തിയ ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. കഴിഞ്ഞ മാസം ദമ്പതികളുടെ വളർത്തുനായെ അജ്ഞാതർ വിഷം നൽകി കൊന്നതായും അതിന് പിന്നാലെയാണ് ഇരുവരുടെയും കൊലപാതകമുണ്ടായതെന്നും നാട്ടുകാർ പറയുന്നു. ഒറ്റയ്ക്ക് തോട്ടത്തിൽ താമസിച്ചിരുന്ന ദമ്പതികളെ ലക്ഷ്യമിട്ട് ഗൂഢാലോചന നടത്തിയാണ് കൊലപാതകവും കൊള്ളയും നടന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.